ഗസയിലെ കൂട്ടക്കുരുതി അവസാനിപ്പിക്കണം. ഗസയിൽ ഇതിന് അവസാനമുണ്ടാകണം. കുട്ടികളാണവർ. ഗസയിൽ ഹമാസിന്റെ ചെറുത്തുനിൽപ്പിൽ കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ കുടുംബം പറയുന്നതാണ്. ഇത് അവസാനിപ്പിക്കണം. തെക്കൻ ഗസയിൽ ഖാൻ യൂനീസിലായിരുന്നു ഹമാസ് പോരാളികളുടെ ചെറുത്തുനിൽപ്പ്. 7 സൈനികരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട റോണൽ ബെൻ മോഷെയുടെ ശവസംസ്കാര ചടങ്ങിൽ നിന്നുമുള്ള ചിത്രങ്ങൾ എല്ലാവരുടെയും കണ്ണ് നനയിപ്പിക്കുകയാണ്, എല്ലാവരെയും കണ്ണീരിലാഴ്ത്തുകയാണ്. ഇപ്പോൾ എല്ലാവരും ഇതിന്റെ പിന്നാലെ തന്നെയാണെന്ന് പറയാം. സമാധാനമാണ് വേണ്ടത്. ലോകത്ത് എല്ലായിടത്തും സമാധാനമാണ് വേണ്ടത്. അതാണ് ആദ്യം നമ്മൾ നേടേണ്ടത്. എന്നിട്ട് മതി മറ്റെല്ലാം എന്നുള്ള തീരുമാനമാണ് വേണ്ടതെന്നും പറയുന്നുണ്ട്. ഗസയിൽ ഇസ്രായേലിനെ ഞെട്ടിച്ച ഹമാസിന്റെ ചെറുത്തുനിൽപ്പിൽ കൊല്ലപ്പെട്ട 7 സൈനികരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. കുട്ടികളാണിവരെന്നും എത്രയും വേഗം നടപടി അവസാനിപ്പിക്കണമെന്നും കൊല്ലപ്പെട്ട സൈനികരുടെ ബന്ധുക്കൾ പറഞ്ഞു. തെക്കൻ ഗസയിലെ ഖാൻ യൂനീസിലായിരുന്നു ഹമാസ് പോരാളികളുടെ ചെറുത്തുനിൽപ്പ്. സൈന്യത്തിന്റെ വാഹനത്തിൽ ഘടിപ്പിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചാണ് 7 സൈനികർ കൊല്ലപ്പെടുന്നത്. 15 പേർക്ക് പരിക്കേറ്റിരുന്നു. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണ്. സ്ഥലത്തുണ്ടായിരുന്ന മറ്റു സൈനികർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും രക്ഷപ്പെടുത്താനായിരുന്നില്ല. മധ്യ ഇസ്രായേലിലെ ഖഫാർ യോനയിൽ നിന്നും ലഫ്റ്റനന്റ് മദൻ ഷായി യാഷിനോവ്സ്കി 21 വയസ്സുകാരനും റഹോവോട്ടിൽ നിന്നുള്ള staff sergeant Ronald Ben Moshe 20 വയസ്സുകാരനും എയർഖാനിൽ നിന്നുള്ള സ്റ്റാഫ് സർജൻ നിവ് ദായ 20 വയസ്സുകാരനും മസ്ക്രേറ്റ് ബത്തിയനിൽ നിന്നുള്ള 19-കാരനായ സർജൻ റോനൻ ഷപ്പീറോയും അഷ്കലോണിൽ നിന്നുള്ള 21-കാരനായ സർജൻ ഷഹർ മനോവയും എഷറിൽ നിന്നുള്ള 20-കാരനായ മായൻ ബറൂച്ച് പേൽസ്റ്റീനും കിരിയത് യാമിൽ നിന്നുള്ള സ്റ്റാഫ് സർജൻ അലോൺ ഡേവിഡോയും എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സ്കൂൾ പഠനം പൂർത്തിയാക്കി ഉടൻ ഗസയിലേക്ക് അയക്കപ്പെട്ട കുട്ടികളാണിവർ. അർത്ഥശൂന്യമായ പ്രവൃത്തിയാണിത്. നിരവധി കുടുംബങ്ങൾക്ക് അവരുടെ കുട്ടികളെ ഇതിനോടകം തന്നെ നഷ്ടപ്പെട്ടു. ഇതാണ് ഏറ്റവും വലിയ ദുഃഖമായി തന്നെ മാറുന്നത്. ഇത് ഉടൻ അവസാനിപ്പിക്കണം. കൊല്ലപ്പെട്ട നിവ് റാദിയുടെ കുടുംബം പറഞ്ഞ വാക്കുകളാണിത്. ഇസ്രായേൽ മാധ്യമമായ ചാനൽ 12നോടാണ് ഇവർ ഇക്കാര്യം പറഞ്ഞത്. അതേസമയം ഇസ്രായേലിനെ പ്രതിരോധിക്കാനും ബന്ദികളെ തിരിച്ചയക്കാനുമുള്ള ദൗത്യത്തിനിടെ ധീരമായി പോരാടി വീണവരിന് എന്നാണ് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം ടാങ്ക് വേധ മിസൈൽ പ്രയോഗിക്കുന്നതിനിടയിൽ ഗസയിൽ 2 സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതിനു ശേഷം 878 സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് ഇസ്രായേൽ പ്രതിരോധ സേന പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതോടെ തന്നെ എല്ലാവരും കൃത്യമായി പറയുന്ന ഒരു കാര്യം തന്നെയാണ് എന്ന് പറയാം. അതുപോലെ തന്നെ നിവൃത്തിയില്ലാതെ ഇപ്പോൾ അവർ ഓരോ കാര്യങ്ങളും ചെയ്യുകയാണ്. ഇസ്രായേൽ ഇനിയിപ്പോൾ അവിടെയും ഗസയിലും ഇത്തരത്തിൽ നിർത്താനുള്ള പദ്ധതിയായിരിക്കും. ഇപ്പോൾ ഇസ്രായേൽ ആകെ തകർന്നു. എന്നിരുന്നാലും ഇസ്രായേലിന് ഈ പാപം നിന്ന് മാറ്റി നിൽക്കാനാകില്ല. ഇതിനുവേറെ ചെയ്തു കൂട്ടിയ കൂട്ടുക്കുരുതികൾക്കെല്ലാം തന്നെ മറുപടി ലഭിക്കും. അതോടെ ഇസ്രായേൽ ചിലപ്പോൾ നന്നാകും. ഇങ്ങനെയൊക്കെയാണ് പലരും ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ യുദ്ധങ്ങളെക്കുറിച്ച് പറയുന്നത്. ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്.